ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്കിന്ന് കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് mangakari ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നല്ല പഴുത്ത മാങ്ങയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. പിന്നെ അതുപോലെ ചെറിയ ഇനത്തിൽപ്പെട്ട മാങ്ങയാണ് കേട്ടത്. കുറേ നല്ലതും ചീത്തതൊക്കെ ഉണ്ട്. അപ്പം നല്ലത് മാത്രം എടുത്തിട്ട് നമുക്ക് കുറച്ച് mangakari ഉണ്ടാക്കാം. ഇതടുത്ത വീട്ടിലെ പൂച്ചയാണ് കേട്ടോ. അവന് മീൻ നന്നാക്കുക എന്ന് വിചാരിച്ചിട്ട് ഓടി വന്നതാണ്. അപ്പം എൻ്റെ വീഡിയോ എല്ലാവരും subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ മാങ്ങ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ടെടുക്കാം. വേണ്ടാത്തതങ്ങ് കളയാം, നല്ല മാങ്ങ മാത്രം നമുക്ക് കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. അങ്ങനെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. mangakari വെക്കണമെങ്കിൽ നമുക്കതിൻ്റെ തോലൊക്കെ കളയണം. അപ്പോൾ മാങ്ങയുടെ തോലൊക്കെ കളഞ്ഞിട്ട് നമുക്ക് എടുക്കാം. ഞാനൊരു മാങ്ങ തിന്നോക്കിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല മധുരമുള്ള മാങ്ങയാണ് കേട്ടോ, നല്ല മധുരമുണ്ട്. അപ്പോൾ കറി വെക്കുകയാണെങ്കിൽ തന്നെ പഞ്ചസാരേൻ്റെ ആവശ്യം പഞ്ചസാരയൊന്നും അങ്ങനെ അതി അധികമൊന്നും ആവശ്യം വരില്ല. അപ്പോൾ തോലെല്ലാം കളഞ്ഞ് എല്ലാ മാങ്ങയും എടുത്തിട്ടുണ്ട്. അധികം കേടൊന്നും ഇല്ലായിരുന്നു കേട്ടോ, കുറച്ചൊക്കെ ഉണ്ടായി, രണ്ട് മൂന്നെണ്ണം മാത്രമേ കേടുണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് വലിയ ചട്ടി തന്നെ എടുത്തിട്ടുണ്ട്, അത്യാവശ്യം മാങ്ങ ഉണ്ടല്ലോ. അപ്പോൾ വലിയ ചട്ടിയിൽ തന്നെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് വലിയ ചട്ടി തന്നെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചട്ടി ചൂടായപ്പോൾ ഞാൻ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞങ്ങളിവിടെ തേങ്ങയൊന്നും അരക്കാണ്ടാണ് കേട്ടോ mangakari വെക്കുക. അപ്പോൾ നിങ്ങളെങ്ങനെയാണ് വെക്കുക എന്നൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്, അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കറിവേപ്പില ഒന്ന് പൊട്ടട്ടെ. ഇനി നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകും ഉലുവയും ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ കടുകും ഉലുവയും പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കാശ്മീരി ചില്ലിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കളറിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ മാങ്ങ ബാലൻസ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് പൊടി അത്യാവശ്യം കുറച്ച് തോനെ ഇട്ട് കൊടുക്കണം, നല്ല രസമായിരിക്കും മുളക് പൊടി ഇട്ട് കൊടുത്താൽ. ഇനി ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ചേ ഇപ്പം ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ, വേണമെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇത് പൊടികളൊക്കെ ഞാൻ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പൊടികളൊന്നും കരിഞ്ഞു പോകാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് എന്താക്കുക, അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക കേട്ടോ. അധികം വെള്ളം ഒഴിക്കരുത്, എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി മാങ്ങയിൽ നല്ല വെള്ളം ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി.
ഇനി എന്താക്കുക, മാങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം എൻ്റെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ആ മാങ്ങയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ വെള്ളമൊക്കെ കുറച്ചേ വെച്ചിട്ടുള്ളൂ, ആവശ്യത്തിന് മാത്രമേ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് രണ്ട് രണ്ട് സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. മാങ്ങക്ക് മധുരമുള്ളത് കൊണ്ട് അധികം പഞ്ചസാര ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതാ നമ്മളെ mangakari നല്ല റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ നിങ്ങളും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ടാറ്റാ.